സംസ്ഥാനത്തിന് ലഭ്യമാകുന്ന All India Institute of Medical Science Alappuzha ജില്ലയിലാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം പരിഗണിച്ച് ജില്ലയിലെ നൂറനാട്ട് സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ മാവേലിക്കര MP, MLA എന്നിവർ ഗൗരവമായ ഇടപെടലുകൾ നടത്തണമെന്നും പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന പറഞ്ഞു.
സംസ്ഥാനത്തിന് ലഭ്യമാകുന്ന All India Institute of Medical Science എന്ന എയിംസ് ആലപ്പുഴ ജില്ലയിലാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം പരിഗണിച്ചുകൊണ്ട് ജില്ലയിലെ നൂറനാട്ട് സ്ഥാപനം സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിക്കും എന്ന് പറയുന്ന എയിംസിൽ അത് അനന്തമായി നീണ്ടുപോവുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിൽ കൃത്യമായ ഒരു നിലപാട് രൂപപ്പെടേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഇത് വടക്കൻ ജില്ലകളിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കേന്ദ്ര മന്ത്രി നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു, ഇത് പിന്നോക്ക ജില്ലയായ ആലപ്പുഴയിലാണ് സ്ഥാപിക്കുക എന്ന്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ജില്ലയിലെ നൂറനാട് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമാണ്. അവിടെ എയിംസ് സ്ഥാപിക്കാൻ ആവശ്യമായ ഭൂമി ലഭ്യമാണെന്ന് മാത്രമല്ല, തൂത്തുക്കുടി kayamkulam ദേശീയപാത ഉൾപ്പെടെ ഏതാണ്ട് അഞ്ചോളം ആ ദേശീയപാതകൾ കടന്നു പോകുന്ന പ്രദേശമാണ്. അതോടൊപ്പം തന്നെ തിരുവല്ലയിലോ അതല്ല എങ്കിൽ കൊടുമണ്ണിലോ സ്ഥാപിക്കാൻ പോകുന്ന എയർപോർട്ട് ഇപ്പോൾ ഈ നൂറനാട്ട് നിന്ന് കേവലം 15ഓ 20ഓ കിലോമീറ്ററിനുള്ളിലാണ്. സമാനമായ ദൂരമാണ് kayamkulam റെയിൽവേ ജംഗ്ഷനിലേക്കുള്ളത്. ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നൊരു സ്ഥലമാണ് നൂറനാട്. ശുദ്ധവായു, ശുദ്ധജലം, അതുപോലെ തന്നെ വസ്തു കൂടുതലായി അക്വയർ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും നൂറനാട്ട് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആലപ്പുഴ ജില്ലയിലെ നൂറനാട് അതിൽ പരിഗണിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ വിഷയത്തിൽ വടക്കൻ ജില്ല എന്ന നിലപാടിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ് പിന്നോക്കം പോയി ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി തീരുമാനം എടുക്കണം. അതിനുവേണ്ടി മാവേലിക്കര MLA സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മേലും ആലപ്പുഴ മാവേലിക്കര MP കേന്ദ്ര സർക്കാരിലും സമ്മർദ്ദം ചെലുത്തി എയിംസ് ആലപ്പുഴ ജില്ലയുടെ നൂറനാട് സ്ഥാപിതമാകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്.
നൂറിനാടിനോട് അനുബന്ധിച്ച് രൂപപ്പെടുന്ന kayamkulam തൂത്തുക്കുടി അന്തർ സംസ്ഥാന പാത ഉൾപ്പെടെ 5 ദേശീയപാതകളുടെയും 20 കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന തിരുവല്ല വിമാനത്താവളം, kayamkulam റെയിൽവേ ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളുടെയും കണക്ടിവിറ്റിയും ഈ പ്രദേശത്തിനുണ്ട്. ശുദ്ധവായു, ജലം, ഭൂമി ലഭ്യത തുടങ്ങി പാരിസ്ഥിതിക ആനുകൂല്യവും പിന്നോക്ക ജില്ലയായ ആലപ്പുഴയ്ക്ക് അനുകൂല ഘടകങ്ങളാണെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദ്ര പറഞ്ഞു. അതേസമയം വടക്കൻ ജില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ പിടിവാശി കാരണം സാധാരണക്കാർക്ക് ലഭിക്കേണ്ട വിദഗ്ധ ചികിത്സാ സൗകര്യം അനന്തമായി നീളുകയാണെന്നും ദിനേശ് ചന്ദ്ര ആരോപിച്ചു. ഈ വിഷയത്തിൽ മാവേലിക്കര MP, MLA എന്നിവർ അടിയന്തരമായി ഗൗരവമുള്ള ഇടപെടലുകൾ നടത്തണമെന്നും ദിനേശ് ചന്ദ്ര ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.